ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു കിടിലൻ കറിയായിട്ടാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഒരു പിടി ചെറിയുള്ളി കുറച്ച് പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ രണ്ട് ദിവസം വരെ കേടുകൂടാതിരിക്കുന്നൊരു കറിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു മൺചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒരു ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് തുടം വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ വെളുത്തുള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നീളത്തിൽ ഇതുപോലെ ചെരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കാരണം കുറച്ച് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെളുത്തുള്ളി വഴന്ന് കിട്ടും. അപ്പോൾ വെളുത്തുള്ളി നമ്മളിതുപോലെ രണ്ട് തുടം വെളുത്തുള്ളിയൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറുമാണ്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ഇളം ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കേടുകൂടാതിരിക്കണമെങ്കിലാണ് കേട്ടോ കൂടുതൽ വെളിച്ചെണ്ണ ചേർക്കേണ്ടുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇനിയാണ് നമ്മുടെ മെയിൻ താരം. അതായത് ഞാൻ ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ചെറിയുള്ളി നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കപ്പളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് ചെറിയുള്ളിയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് ചെറിയുള്ളി. ഗ്രാം കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയുള്ളി കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി നന്നായിട്ട് വാടി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെയാണ് നമ്മൾ ചെറിയുള്ളി ഒന്ന് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതൽ വെളിച്ചെണ്ണ ചേർത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. കണ്ടില്ലേ, നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. പക്ഷേ ചെറിയുള്ളി കൊണ്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവിന് ആവശ്യത്തിന് നമ്മൾ മുളക് പൊടി മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അല്ലാതെ കാശ്മീരി റെഡ് ചില്ലി ഒന്നും അല്ല കേട്ടോ. അപ്പോൾ മുളക് പൊടിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വാളൻപുളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള വാളൻപുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി. എന്നിട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ട് വേണം നമ്മളിത് വറ്റിച്ചെടുക്കാൻ. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഈ പുളിവെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒന്നിച്ചൊഴിച്ച് വറ്റിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പുളിവെള്ളം ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വറ്റിച്ചാൽ മതി കേട്ടോ. ഞാൻ നല്ല തിക്കാക്കിയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ചട്ടിനിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ വേണമെന്നുണ്ടെങ്കിൽ നല്ല തിക്കാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ ഇതിൽ നിന്ന് കൂടുതൽ കറിയൊന്നും നമ്മൾ ചോറിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂണൊക്കെ ഒഴിച്ചാൽ തന്നെ നമുക്ക് ഒത്തിരി ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. കാരണം നല്ല എരിവും പുളിയും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വറ്റിച്ചെടുക്കുക, നല്ല തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ. അപ്പോൾ നല്ല എരിവും പുളിയുള്ളൊരു കറിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറയൊന്നും വേണ്ട, കുറച്ച് മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് കളർഫുള്ളായിട്ടുള്ള കറിയല്ലേ, നല്ല റെഡ് കളറിലാണ് ഇരിക്കുന്നത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല തിക്കായിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല പോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കറി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇരിക്കുന്നോറും ടേസ്റ്റ് കൂടുന്നൊരു കറിയാണ് കേട്ടോ ഇത്. നമ്മുടെ മീൻ കറിയൊക്കെ അങ്ങനെയല്ലേ, എത്രത്തോളം ഇരിക്കുന്നു അത്രത്തോളം ടേസ്റ്റ് കൂടും. അപ്പോൾ അതുപോലുള്ളൊരു കറി തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ മീൻ കറിയും ചിക്കൻ കറിയൊക്കെ തോറ്റു പോകട്ടെ ഈ കറീൻ്റെ മുമ്പിൽ, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ട പൊരിച്ചതോ പപ്പടമൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. അല്ലാതെ വേറെ ഒന്നും വേണമെന്നില്ല, അച്ചാറിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ ഒരു കറി തന്നെ മതി ശരിക്കും ചോറുണ്ണാൻ, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കറികൾ ഉണ്ടാക്കാനൊന്നും ഇല്ലാതിരിക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ എന്താണെങ്കിലും ഉള്ളി അതുപോലെ പുളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഉള്ളിപ്പുളിക്കറി തന്നെയാണിത്. ശരിക്കും ഒന്നുമില്ലാതെ ഉണ്ടാക്കുന്ന സമയത്തല്ല, നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി കൂടെയാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ഒന്ന് കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വെറൈറ്റി റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.